ഡോക്ടേഴ്സ് പറഞ്ഞു ഹാർട്ടിന് ബ്ലോക്കാണ്, അധികം വർഷം മുമ്പോട്ട് പോകത്തില്ല, ഓപ്പൺ ഹാർട്ട് സർജറി വേണം. മാനുഷികമായി അറിവിന്റെ പരിമിതിയിൽ നിന്നും പല വ്യക്തികൾ അവരുടെ ആലോചനകൾ നിങ്ങളോട് പറയും. എന്നാൽ സ്വർഗത്തിലെ ദൈവം മറ്റൊരു ദൂത് നിങ്ങൾക്ക് കൈമാറുമ്പോൾ, ഒരു ദിവസം കൊണ്ട് അവസാനിക്കാത്ത ഒരു യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരുക്കുമ്പോൾ, അതിനുവേണ്ടി ആത്മീയ ഭോജനം നിങ്ങൾക്ക് ദൈവം തരുമ്പോൾ, ഒരുപക്ഷെ നിങ്ങൾ അനുഭവിക്കുന്ന യാതന നിമിത്തം ക്ഷീണിച്ചു പോകും, നിങ്ങൾ വീണ്ടും മടുത്തു പോകും. അതാണ് ഏലിയാവിന് സംഭവിച്ചത്. ആദ്യം ദൂതൻ തട്ടി ഉണർത്തി ഭക്ഷിക്കാൻ കൊടുത്തു, ഭക്ഷിച്ചു, ടയർഡായിപ്പോയി, ഉറങ്ങി വീണ്ടും. എന്നാൽ അവൻ എഴുന്നേറ്റ് വീണ്ടും യാത്ര തുടരുന്നത് വരെ ദൂതൻ അവിടെ നിന്നു. ദൂതൻ കൈവിട്ടില്ല. നിങ്ങൾ എഴുന്നേൽക്കുന്നത് വരെ, നിങ്ങളൊരു യാത്ര തുടരുന്നത് വരെ, അയ്യോ നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ പറഞ്ഞ നിങ്ങളെ എക്സ്ക്യൂസ് തീരുന്നത് വരെ ദൂതൻ അവിടെ ഉണ്ടാകും, നിങ്ങളെ ശുശ്രൂഷിക്കാൻ, നിങ്ങളെ തട്ടി ഉണർത്താൻ. നിങ്ങളുടെ യാത്ര കണ്ടിട്ടേ ദൂതൻ പിന്മാറും.